Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ 10:55 ആയിട്ടുണ്ട്. ഓപ്ഷൻ ബൈയിങ്ങിനുള്ള നമുക്കൊരു എൻട്രി ചാൻസ് ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത്. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലിലാണ് മാർക്കറ്റ് അപ് ട്രെൻഡിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു IDX ലെവലിലാണ് മാർക്കറ്റിൽ. 45,900-ന്റെ കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മാർക്കറ്റ് കുറച്ചുകൂടെ ഒരു 20 പോയിന്റ്സ് കൂടെ താഴേക്ക് വന്നാൽ നമുക്ക് ബൈ ചെയ്യാം. മാർക്കറ്റ് ആ ഒരു റേഞ്ചിൽ ടാപ്പ് ചെയ്യുക, അതായത് 45,864 ആ റേഞ്ചിലാണെന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് ആ റേഞ്ചിലാണ്. അവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ഇല്ലെങ്കിൽ ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. കുറച്ച് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുണ്ട്. നമുക്ക് ഞാൻ ആ ഒരു ലെവലിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ ട്രേഡ് എടുത്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ സമയം 10:40, 11:43 ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 1 അവർ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നേരത്തെ പ്ലാൻ ചെയ്ത IDX tap ചെയ്യാതെ മാർക്കറ്റ് വീണ്ടും പുതിയ പുതിയ IDX create ചെയ്തുകൊണ്ട് ഇപ്പം നമുക്ക് കറക്റ്റ് ഒരു എക്സാക്ട് ഒരു IDX എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു IDX ഉണ്ട്. അതിൻ്റെ താഴെ ജസ്റ്റ് താഴെയും ഒരു IDX area ഉണ്ട്. അവിടെ രണ്ടും ടാപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിഫ്റ്റിയിലും ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ, അതായത് മാർക്കറ്റ് ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയിലും ബാങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ബാങ്കിൽ നമ്മൾ ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ 45,927-ന്റെ താഴേക്കായിരുന്നു. സോറി, 27 അല്ല, 45. ഓൾമോസ്റ്റ് പ്രീമിയം ബാങ്ക് നിഫ്റ്റി നമ്മൾ നോക്കിയിട്ട് 45,900-ന്റെ പ്രീമിയം 620 റേഞ്ചിൽ ഉള്ള സമയത്ത് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ജസ്റ്റ് ഇപ്പം മാർക്ക് ചെയ്ത മുകളിലുള്ള IDXന്റെ നേരെ താഴെ തൊട്ടടുത്തൊരു IDXും കൂടെ ഉണ്ട്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യാമായിരുന്നു. പക്ഷേ കുറച്ച് അവിടെ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് മൂവ് ചെയ്തു. കാരണം ഞാൻ ആ വീഡിയോ ഓൺ ആക്കുന്ന സമയത്ത് ജസ്റ്റ് അവിടെ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്തു, വീണ്ടും വീഡിയോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇനിയും താഴേക്കുള്ളൊരു ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരികയാണ്, പ്രീമിയം ആ ഒരു റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എടുക്കാം. 45,900-ന്റെ പ്രീമിയം 620 അല്ലെങ്കിൽ 630 റേഞ്ചിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പ്ലാൻ ചെയ്യാം. എക്സാക്ട്ലി നമ്മളെ ഏരിയ, നമ്മൾ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്ത ഏരിയൻ്റെ ആ ഒരു കറക്റ്റ് ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്തിട്ടാണ് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ വരുന്നത്. പക്ഷേ നമുക്ക് എൻട്രി മിസ്സായി. ഇനിയൊരു ഇൻറ്റേർണൽ പുൾ ബാക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പ്ലാൻ ചെയ്യാം. അല്ലെങ്കിൽ നമ്മളെ പ്രീമിയം ലെവൽ 620-ലേക്ക് തന്നെ വീണ്ടും വരികയാണെങ്കിൽ 630, ഒരു ഇൻറ്റേർണൽ പുൾ ബാക്ക് എടുക്കുന്ന സമയത്ത് 620 അല്ലെങ്കിൽ 630 റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും ട്രേഡ് പ്ലാൻ ചെയ്യാം. അപ്സൈഡിലേക്ക് തന്നെയാണ് കോൾ ഓപ്ഷൻ. കാരണം നമ്മൾ അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാനുള്ളതിന് കാരണം മുകളിൽ മാർക്കറ്റ് കണ്ടിന്യൂസ് ഇന്നലെ മിനിയാന്ന് 2 ദിവസമായിട്ട് കണ്ടിന്യൂസ് ഡൗൺ ട്രെൻഡാണ്. 2000 പോയിന്റ്സ് ഒക്കെ ഒരു ദിവസം മാർക്കറ്റ് താഴേക്ക് വന്നിട്ടുണ്ടല്ലേ ബാങ്ക് നിഫ്റ്റിയിൽ. അപ്പോൾ ഇനി ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഉള്ളത് അപ്സൈഡിലാണ് ആളുകളുടെ SL. ഇവിടെ നിങ്ങൾക്ക് കാണാം, പ്രീമിയം കാണാം 660 റേഞ്ചിലാണ്. നമ്മൾ 620-നാണ് എൻട്രി മിസ്സായത്. ഇനി ആ റേഞ്ചിലേക്ക് എത്തുമ്പോൾ നോക്കാം. അതുപോലെ ഫിൻ നിഫ്റ്റിയിലും ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, അപ്സൈഡിലേക്ക് തന്നെ ചാൻസ്. നിഫ്റ്റിയിലും ബാങ്കിലും എല്ലാത്തിലും എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് പ്രീമിയം കുറച്ച് സ്പൈക്ക് വന്നു. ഇനി അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ചാൻസ് വരികയാണെങ്കിൽ ഞാൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സെയിം റേഞ്ച് മാർക്കറ്റ് ആ ഒരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് എന്ന് പറഞ്ഞപ്പോൾ മാർക്കറ്റ് 45,900-ന്റെ റേഞ്ചിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ഈ ഒരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് ഇവിടെയാണ് വരിക ഏകദേശം. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്സൈഡ് പ്ലാൻ ചെയ്യാം.
നമ്മുടെ പ്രീമിയം ആ സമയമാകുമ്പോഴേക്കും 620 റേഞ്ചിലേക്കൊക്കെ എത്തും. നമ്മുടെ ടാർജറ്റ് നല്ല ടാർജറ്റ് വെക്കാറുണ്ട്. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയയാണ്. ഒന്നുകിൽ ഇന്നത്തെ ഡേ ഹൈ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് 150 പോയിന്റ്സിൻ്റെ അടുത്തൊരു സ്പോട്ടിലുണ്ട്. പക്ഷെ നമ്മുടെ ഫസ്റ്റ് ടാർജറ്റ് വരുന്നത് ഏറ്റവും, അതായത് നിങ്ങൾക്ക് കാണാം 5 മിനിറ്റ്സിൻ്റെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവലുണ്ട് പ്രീവിയസ് ഡേയിൽ ഉണ്ടായിരുന്നത്. അതിൻ്റെ മുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസുകൾ ഉള്ളത്. അപ്പോൾ അതുവരെ മാർക്കറ്റ് പോകാൻ ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മുടെ ട്രേഡ് കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം ഒരു 150 പോയിന്റ്സിലധികം നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു inducement bank Nifty down side tap ചെയ്യുകയാണെങ്കിൽ നമുക്ക് 45,900-ൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്താൽ മീൻസ് നമ്മുടെ നല്ല ടാർജറ്റ് ഉണ്ട്. നമ്മുടെ SL 20 points, നമ്മുടെ ടാർജറ്റ് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു 150 പോയിന്റ്സ് എബോവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നോക്കാം, നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ വീണ്ടും മാർക്കറ്റ് ഡൗണിലേക്ക് വരുന്നുണ്ടോ, ചെറുതായിട്ട് താഴേക്ക് വരുന്നുണ്ട്. 45,945 നമുക്ക് ഒരു 900 റേഞ്ചിലേക്ക് വീണ്ടും 45,900-ലേക്കൊക്കെ മാർക്കറ്റ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ 890 ആ ഒരു IDX mark ചെയ്ത് ആ റേഞ്ച് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ കോൾ ഓപ്ഷൻ. ഇവിടെ നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞ പോലെ IDX tap ചെയ്തു. IDX tap ചെയ്തിട്ട് ഇന്റേണൽ പുൾ ബാക്ക് എന്ന് പറഞ്ഞാൽ 21,600 464 റേഞ്ചിലേക്ക് എത്തുകയാണ്. ഒരു ഇന്റേണൽ എടുത്താൽ നമുക്ക് വീണ്ടും നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് പോകാം. പക്ഷേ നമ്മളിപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലാണ് ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. കാരണം ബാങ്ക് നിഫ്റ്റീൻ്റെ ടാർജറ്റും ഉണ്ട്, നിഫ്റ്റിയിലും ഉണ്ട് അത്യാവശ്യം ടാർജറ്റ് ഹൈ ലെവൽ. നമ്മുടെ എൻട്രി ഈ ട്രിഗർ ആവുമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചാടി കയറി എൻട്രി എടുക്കുന്നില്ല. എൻട്രി എപ്പോഴാണോ ട്രിഗർ ആവുന്നത് ആ സമയത്ത് എൻട്രി വരെ വെയിറ്റ് ചെയ്യുക. ഇൻ കേസ് ആ ഒരു എൻട്രി മിസ്സായാലും നമുക്ക് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി പിന്നെ നോക്കാന്നല്ലാതെ നമുക്ക് ഇനി ഒരു പോസിബിലിറ്റി ഇല്ല. അതുവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോഴും സ്റ്റിൽ പ്രീമിയം 650 ലെവലാണ്. നമ്മുടെ 622-ലാണ് നമുക്ക് ഫസ്റ്റ് എൻട്രി ജസ്റ്റ് മിസ്സായത്. ആ ഒരു സമയത്ത് വീഡിയോ പോസിങ്ങിൻ്റെ ഇടയിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അത് ക്ലിക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒറ്റ സ്പൈക്കിൽ പോയതാണ്. അല്ലെങ്കിൽ ആ സമയത്ത് സ്പോട്ടിൽ എൻട്രി എടുത്തതിന് ശേഷം വീഡിയോ റെക്കോർഡ് ചെയ്താൽ മതി. ഇനി നോ ഇഷ്യൂസ്. ഏതായാലും പോയത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് വീണ്ടും വെയിറ്റ് ചെയ്യണം. മാർക്കറ്റ് 45,900 എത്തുകയാണെങ്കിൽ കോൾ ഓപ്ഷൻ ബൈ ചെയ്യുക. കാരണം നമ്മൾ ട്രേഡിങ്ങിൽ എപ്പോഴും വേണ്ട പേഷ്യൻസ് ആണ്. നമ്മുടെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ മാത്രം ട്രേഡ് എടുക്കുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ചിലപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും താഴേക്ക് വരുമ്പോൾ നമ്മുടെ SL hit ആവും. അപ്പോൾ നമ്മുടെ 620-ൻ്റെ താഴെയൊക്കെ നമുക്ക് SL വെക്കാൻ പറ്റണം. അപ്പോൾ 650-ൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 620-ൽ വീണ്ടും വരികയാണെങ്കിൽ നമ്മുടെ SL hit ആയിട്ടായിരിക്കും ചിലപ്പോൾ അത് പോവുക. അതുകൊണ്ട് നമ്മൾ ആ ഒരു നോക്കാം, 45,900 എത്തുകയാണെങ്കിൽ മാത്രം എൻട്രി എടുക്കുക, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക. 920 എത്തിയിട്ടുണ്ട്, 27 എത്തിയിട്ടുണ്ട്. മേ ബി എൻട്രി കിട്ടാൻ ചാൻസ് ഉണ്ട്. എൻട്രി കിട്ടിയ SL അറിയോ ടാർഗറ്റ് ആണോ നമുക്കറിയില്ല. നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ SL വെക്കും. അതുപോലെ ടാർഗറ്റ് ആ ഹൈ എത്തിയാൽ അത് ബുക്ക് ചെയ്യുകയും ചെയ്യും. അതാണ് പ്ലാൻ. 923 ഉണ്ട്, 640 റേഞ്ചിൽ എത്തിയിട്ടുണ്ട് പ്രീമിയം. കുറച്ചും കൂടെ ഒന്ന് ഇറങ്ങിക്കോട്ടെ, എന്നിട്ട് നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം.
സമയം 11:50 ആയിട്ടുണ്ട്. നമ്മൾ മാർക്കറ്റ് ഇത്രയും സമയം നമ്മൾ ട്രേഡൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഏതായാലും സ്റ്റിൽ പ്രീമിയം 642 റേഞ്ചിൽ തന്നെയാണുള്ളത്. സമയം ഓൾമോസ്റ്റ് 12:16 ആയിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് ടാർഗറ്റിലെത്തി. ഓൾമോസ്റ്റ് 180 പോയിന്റ്സ് റേഞ്ചിൽ. നമ്മൾ 45,900-ലേക്ക് ബാങ്ക് നിഫ്റ്റി എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തു. പക്ഷേ 906 വരെ എത്തിയിട്ട് ജസ്റ്റ് എൻട്രി തരാതെ നേരെ പോയി. ഒരു 6 പോയിന്റ് കൂടെ താഴെ വന്നിട്ട് നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യായിരുന്നു. പക്ഷേ നമ്മൾ ഇതുവരെ ഒറ്റ എൻട്രി എടുത്തില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ മാർക്ക് ചെയ്ത ടാർഗറ്റ് ലെവൽ പ്രീവിയസ് ഡേൻ്റെ 5 മിനിറ്റ്സിൻ്റെ IDX level market tap ചെയ്തിട്ടുണ്ട്. അവിടെ അത്യാവശ്യം LIQUIDITY ഉള്ള ഏരിയയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എക്സിറ്റ് ചെയ്യുകയാണ് പുതിയ ട്രേഡ് എടുത്തവർക്ക്. ഓക്കെ, 180 പോയിന്റ്സ് ആണ് പ്രീമിയം മൂവ് ചെയ്തത്. എനിവേ നമുക്ക് നോ ഇഷ്യൂസ്. ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:33. നിഫ്റ്റിയിൽ ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. നിഫ്റ്റി 21,500-ന്റെ ഒരു കോൾ ഓപ്ഷനാണ് എൻട്രി എടുത്തത്. 22.36 എന്ന റേഞ്ചിലാണ് എൻ്റെ എൻട്രി. 17-ൽ STOP LOSS കൊടുക്കാനാണ് പറയുന്നത്. 17.5, ഓൾമോസ്റ്റ് 5 പോയിന്റ്സ് റേഞ്ചിൽ STOP LOSS. കാരണം മാർക്കറ്റ് അപ് ട്രെൻഡ് പോയതിന് ശേഷം നിങ്ങൾക്ക് അതിന് ശേഷം തിരിച്ച് ആ ഒരു ലെവലിലേക്ക് ഒരു ഹെവി മൂവ്മെൻ്റ് ആണ് ഡൗൺ സൈഡ്. നമുക്കറിയില്ല, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോഴാണ് ഞാൻ അപ് സൈഡ് പ്ലാൻ ചെയ്തത്. പക്ഷേ മാർക്കറ്റ് നല്ല വരവാണ് വരുന്നത്. മിക്കവാറും നമ്മുടെ SL hit ആവാൻ ചാൻസ് ഉണ്ട്. എൻട്രി എടുത്ത് വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് ചിലപ്പോൾ SL hit ആവാം, അറിയില്ല. ഇനി അവിടെ നിന്ന് ഒരു ബൗൺസ് ബാക്ക് ചെയ്താൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും, നോക്കാം. കാരണം IDX market up trend പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോൾ ഞാൻ നിഫ്റ്റിയിൽ ഡയറക്റ്റ് എൻട്രി. പക്ഷേ ഒരു റിസ്കി കാരണം ബാങ്ക് നിഫ്റ്റി അവിടെ നമ്മുടെ SL ഹിറ്റായിട്ടുണ്ട്. കാരണം ബാങ്ക് നിഫ്റ്റി ഒരു നല്ല LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഡൗൺ സൈഡ് എൻട്രിയാണ് ബാങ്ക് നിഫ്റ്റിയിൽ പ്രോബബിലിറ്റി. പക്ഷേ നിഫ്റ്റിയിൽ ഇപ്പോഴും സ്റ്റിൽ അപ്സൈഡ് ചാൻസ് ഉണ്ട്. അപ്സൈഡ് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ 21,600 റേഞ്ചിലാണ്. അവിടേക്ക് വരെ പോകുമെന്നുള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്തത്. അത് നമ്മുടെ SL ഹിറ്റായി. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഹയർ ലോ ലെവലുണ്ട് 41,450 റേഞ്ചിൽ. മാർക്കറ്റ് അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു അപ്സൈഡ് കൂടെ പ്ലാൻ ചെയ്യാം. അതുപോലെ നിഫ്റ്റി, സോറി ബാങ്ക് നിഫ്റ്റി അല്ല, നിഫ്റ്റിയിൽ 21,450 റേഞ്ചിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു ഹയർ ലോ ഏരിയ ഉണ്ട്. ഹയർ ലോൻ്റെ താഴെ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്യാം. ക്ലോസ് ചെയ്യാതെ അവിടുത്തെ LIQUIDITY സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ, മീൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൊമെൻറ്റം കാണുകയാണെങ്കിൽ വീണ്ടും അപ്സൈഡ് പ്ലാൻ ചെയ്യും. ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ ഒരു ഡൗൺ സൈഡ് എൻട്രിക്കുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം നമ്മുടെ ഒരു മെയിൻ IDX അപ്സൈഡിലുള്ള IDX എടുത്തിട്ട് ലാസ്റ്റത്തെ 1 മിനിറ്റ് പുൾ ബാക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ ശരിക്കും എന്താണ് ഒരു ഡൗൺ സൈഡ് എൻട്രി ചാൻസ് ആണ്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ താഴെ ഒരു 45,900 റേഞ്ചൊക്കെ ഒരു 5 മിനിറ്റ്സ് IDX area ഉണ്ട്.
ചാൻസ് നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ബാങ്ക് നിഫ്റ്റി ചിലപ്പോൾ നമ്മളൊരു ട്രേഡ് എടുക്കുക, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് സെറ്റ് ചെയ്യുക, ഏത് ഏരിയയിലേക്കാണ് നമ്മൾ ഏറ്റവും പ്രോബബിലിറ്റി ഉള്ളത് ആ ട്രേഡ് പ്ലാൻ ചെയ്യാന്നുള്ളൂ. ബൈ നമ്മുടെ ലക്ക് പോലെ ആയിരിക്കും. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ പറഞ്ഞു 1 മിനിറ്റിൽ നിങ്ങൾക്ക് കാണാം, 1 മിനിറ്റിൽ മെയിൻ ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ എടുത്തുകൊണ്ട് തന്നെ 1 മിനിറ്റ് ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഉള്ളത്. പക്ഷേ നിഫ്റ്റിയിൽ സ്റ്റിൽ ബെയറിഷാന്ന് പറയാൻ പറ്റില്ല. കാരണം നിഫ്റ്റിയുടെ 1 മിനിറ്റിലെ ടൈം മാർക്കിങ്സും higher low higher high create ചെയ്തിട്ടുണ്ട്. ഹയർ ലോൻ്റെ താഴെ ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. കൂടാതെ ബാങ്ക് നിഫ്റ്റിയിൽ അപ്സൈഡ് 21,600 റേഞ്ചിൽ LIQUIDITY ഉണ്ട്. അത് എടുക്കുമോ എന്നറിയില്ല. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാം. ഇനി ബാങ്ക് നിഫ്റ്റി അപ്സൈഡ് LIQUIDITY എടുത്തുകൊണ്ട് ഡൗൺ സൈഡ് ആണോ എന്നറിയില്ല. എനിവേ ഏതായാലും ഞാൻ ഇനി നെക്സ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി വരികയാണ് അപ്ഡേറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നിഫ്റ്റിയിൽ വീണ്ടും ഹയർ ലോൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഹയർ ലോൻ്റെ അടുത്ത ഏരിയകളിൽ എത്തുമ്പോൾ വീണ്ടും അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാനാണ് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്യുന്നത്. എനിവേ അപ്ഡേറ്റ് ചെയ്യാം. സമയം 1:12. നമ്മുടെ എല്ലാ ട്രേഡും ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. 2 ട്രേഡ് SL ഹിറ്റായി. സെക്കൻഡ് ട്രേഡിൽ ഓൾമോസ്റ്റ് 8 പോയിന്റ് റേഞ്ചിൽ, 8 പോയിന്റ് സംതിങ് റേഞ്ചിൽ നമുക്ക് SL വന്നിട്ടുണ്ട് നിഫ്റ്റിയിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളോട് പറഞ്ഞു, നിഫ്റ്റിയിൽ ഒരു ഹയർ ലോ ഏരിയയിൽ മാർക്കറ്റ് വരികയാണെങ്കിൽ higher low area just close ചെയ്തിട്ടില്ലെങ്കിൽ ഹയർ ലോൻ്റെ ഏരിയൻ്റെ അവിടെ സ്വീപ്പ് ചെയ്യുകയാണെങ്കിൽ ട്രേഡ് എടുക്കാൻ. ഇവിടെ കാണാം ഹയർ ലോ ഏരിയയിൽ നിന്ന് കറക്റ്റ് സ്വീപ്പാണ് മാർക്കറ്റ്. അതിൻ്റെ ജസ്റ്റ് സ്വീപ്പ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അപ്സൈഡ് പോകുന്നുള്ളതിൽ ആ ഒരു സ്പൈക്ക് മുകളിലാണ് എൻട്രി വന്നത്. എനിവേ ആ ഒരു എൻട്രി നമ്മുടെ SL ഇപ്പോൾ കറക്റ്റ് ജസ്റ്റ് ഹിറ്റായിട്ടുള്ളൂ. മാർക്കറ്റ് എന്താണ് നമ്മുടെ രണ്ടാമത്തെ ട്രേഡും SL ഹിറ്റായി. ഫസ്റ്റ് നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്ത ട്രേഡാണ്, എടുത്തിട്ടില്ല. ഓൾമോസ്റ്റ് 180 പോയിന്റ്സ് തന്ന ട്രേഡായിരുന്നു. ഇമോഷണലി ഒരു ഇതുണ്ടാവും, നമ്മുടെ ഡിസിഷൻസ് ഒന്നും പിന്നെ പ്രോപ്പർ ആവില്ല. ഓൾമോസ്റ്റ് എൻ്റെ സെക്കൻഡ് ട്രേഡും ഹിറ്റായപ്പോൾ എൻ്റെ മാക്സിമം ലോസ് 2500 റേഞ്ചിലായതുകൊണ്ട് ഇന്ന് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഇനി ട്രേഡിങ് ഓപ്പർച്യൂണിറ്റി നോക്കാനോ അല്ലെങ്കിൽ നല്ല അവസരങ്ങളുണ്ടെങ്കിലൊന്നും ട്രേഡിങ് പ്ലാൻ ചെയ്യില്ല. കാരണം നമ്മുടെ ഒരു റിസ്ക് റിവാർഡ് അല്ലെങ്കിൽ അതൊക്കെ ഫോളോ ചെയ്യുക, ഒരു പ്രോഫിറ്റബിൾ ട്രേഡറാണുള്ള ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മെത്തേഡ് അതാണ്. ഇന്ന് ഇന്നലെ അവരുടെ സ്റ്റുഡൻസിൻ്റെ കൂടെ പ്രാക്ടിക്കൽ സെഷൻ പോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റുഡൻസിൻ്റെ ലൈവ് ട്രേഡ്സ് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ എനിക്കൊരു സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് ഇന്നലെ അതിൽ ട്രേഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇന്ന് മുതൽ ഞാനതിൽ ജോയിൻ ചെയ്യാണ്. സ്റ്റുഡൻസിൻ്റെ ഡെയിലി ട്രേഡ് പ്ലാൻ ചെയ്യും, അപ്ഡേറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ. ഡെയിലി മാക്സിമം ലോസ് എത്രയും 2500 റേഞ്ചാണ്. അത് ഇന്ന് എത്തിയത് കൊണ്ട് ഇന്ന് ട്രേഡ് ഇല്ല. ഇനി അങ്ങോട്ട് ഡെയിലി നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഈ ഒരു ഇതിലായിരിക്കും. കറക്റ്റ് എൻ്റെ 52 പോയിന്റ്സ് SL hit ചെയ്തിട്ടാണ് മാർക്കറ്റ് നേരെ തിരിച്ച് മുകളിലേക്ക് തന്നെ വരുന്നത്. 53 റേഞ്ചിലായിരുന്നു SL. Market ഇപ്പോൾ ചെറുതായിട്ട് ഇനി അത് നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ഇന്നത്തെ ട്രേഡ് പ്ലാൻ എല്ലാം കഴിഞ്ഞു. ഇനി നാളെ നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണ്, അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഡെയിലി ലൈവ് ട്രേഡ്സ് ഉണ്ടാവും സ്റ്റുഡൻസിൻ്റെ കൂടെ. ഇനി 3 മന്ത് ഒരു പ്രാക്ടിക്കൽ സെഷനാണ്. അത് കഴിയുന്നവരെ ഡെയിലി ട്രേഡ്സ് ഉണ്ടാവും. 60 ക്വാണ്ടിറ്റി വെച്ചിട്ടുണ്ടായിരിക്കും ട്രേഡ് ചെയ്യുക. Anyway, thank you for watching. Bye. Next video നാളെ കാണാം.